റോബോ, നിന്നിലൂടെ ഞാൻ ലോകത്തറിയപ്പെടും. ഗിന്നസ് ബുക്കിൽ എന്റെ പേരിടം നേടും. നിന്നെ സമ്മതിക്കണൂടാ. താങ്ക്യൂടാ താങ്ക്യൂടാ, നിന്റെ ഒരു കഴിവേ. റോബോ, ഇനി നിന്നെ കൊണ്ട് മനുഷ്യൻ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും ഞാൻ ചെയ്യിക്കാൻ പോവുകയാണ്. നടക്ക് നടക്ക്, ഇങ്ങോട്ടല്ല, ലെഫ്റ്റ് ലെഫ്റ്റ്, അങ്ങനെ. ഇനി റൈറ്റ്. ഓട് ഓട് ഓട്, അങ്ങനെ. ചാട് ചാട്, അങ്ങനെ ചാട്. സൂപ്പർ. ആ അങ്ങനെ പോട്ടെ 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 പോട്ടെ. ആ സ്പീഡ് സ്പീഡ്. ആ തിരി തിരി. ഓക്കെ, ഫ്രണ്ടിലേക്ക് നടക്ക് നടക്ക്. ആ ഫ്രണ്ടിലേക്ക് പോട്ടെ. ആ പോട്ടെ, ആ പോട്ടെ പോട്ടെ. ആ right, left right left. Robert left, Robert left. ഇത് എങ്ങോട്ടാ ഇവനീ നോക്കിക്കണത്? എടാ റൈറ്റിലേക്കല്ല ലെഫ്റ്റ്. ഇവനെ ഇന്ന് ഞാൻ എന്റെ റോബർട്ടെ ലെഫ്റ്റ്. എടാ റോബർട്ടെ ലെഫ്റ്റ് ലെഫ്റ്റ്. ഇവനിതെവിടെയാ നോക്കിക്കണത്? ആ അത് ശരി. ഇല്ല ജാനമ്മ കുളിക്കണ കുളിച്ചി നോക്കിക്കണോ? എടി ജാനു, നീ ഇവിടെ വന്ന് കുളിച്ച് കുളിച്ച് എന്നെ ഈ കൊല്ലത്തിലാക്കി. ഇനി ഈ റോബർട്ടിനെ കൂടി ചീത്തയാക്കണോ നിന്നെ? ഓ, എങ്ങനെ വേദന എടുക്കാനാ? ഇത് തകരപ്പാട്ടെ കൊണ്ട് ഉണ്ടാക്കിയതല്ലേ. ഇങ്ങോട്ട് വാടാ എന്റെ അമ്മോ, ഇങ്ങോട്ട് വാടാ ഇങ്ങോട്ട്. Mister robot, ഇതൊക്കെ പഠിച്ച് പെട്ടെന്ന് ഫീഡ് ചെയ്ത് വെക്കേ.
Yes.
നിനക്ക് കുറച്ച് ജനറൽ നോളജ് ഉണ്ടാവട്ടെ. അത് ശരി, എല്ലാം പഠിച്ചു കഴിഞ്ഞാ?
Yes.
ആ എന്നാ എന്റെ പേരൊന്ന് പറഞ്ഞേ.
Chanakuzhi Babu.
അതെന്റെ കൾച്ചറില്ലാത്ത തന്തയും തള്ളിയിട്ടിരിക്കുന്ന പേര്. എനിക്ക് ഞാൻ ഇട്ടിരിക്കുന്ന പേര് നിക്കോളാസ്. ഒന്ന് പറഞ്ഞേ, ഒന്നുകൂടി പറഞ്ഞേ.
Nicholas. Nicholas.
എന്റെ അമ്മോ.
സാറേ,
ആഹാ, നീയോ?
എന്താ ഒരു പുച്ഛം?
പുച്ഛം എന്താന്നോ? എടാ നീ എന്റെ അസിസ്റ്റന്റ് അല്ലേ?
അതെ.
ഈ റോബോട്ടിന് മെമ്മറി കാർഡ് മേടിച്ചോണ്ട് ഇപ്പൊ വരാൻ സാറേ എന്ന് പറഞ്ഞ് പോയവൻ കേറി വരുന്ന ഇന്ന് 3 ദിവസം കഴിഞ്ഞ്.
എന്റെ പൊന്ന് സാറേ, ഈ മെമ്മറി കാർഡ് എന്ന് പറയുന്ന സാധനം എല്ലാ മുറുക്കാൻ കടയിലും കിട്ടുവോ?
കിട്ടുവോ?
ഇല്ല.
ആ ഇല്ല.
ആ, അതിന് അതിൻ്റെതായ സമയമൊക്കെ ഉണ്ട്.
ആ
അതൊക്കെ പോട്ടെ, ഈ റോബോട്ടിന്റെ നടത്തവും പടത്തവും ഒക്കെ എവിടെ വരെ ആയി?
എല്ലാം കഴിഞ്ഞു.
ആ ആ
എവറിബഡി. ഇനി ഇവനെ ഒന്ന് വെളിക്കിറക്കിയിട്ട് വേണം, അല്ല ഒന്ന് പുറത്തിറക്കിയിട്ട് വേണം ഈ സമൂഹത്തിന് മുമ്പിൽ ഒന്ന് ഞെളിയാൻ.
അങ്ങനെ സമൂഹത്തിന് മുമ്പിൽ ഞെളിയാന്ന് സാറ് വിചാരിക്കണ്ട.
അതെന്താ?
സാറേ, എൻ്റെ സ്വന്തം അനിയൻ ജോലി സമയത്ത് കറണ്ട് പോയപ്പോ ഒരു മെഴുകുതിരി കത്തിച്ച് വെച്ചതിന് ഭ്രാന്താന്ന് വിളിച്ച സമൂഹം ഇത്.
ആണോ?
പിന്നല്ലാതെ.
ആട്ടെ, നിന്റെ അനിയൻ എവിടെയായിരുന്നു ജോലി?
പെട്രോൾ പമ്പില്.
പെട്രോൾ പമ്പിൽ.
ആ,
അവനെ പ്രാന്താന്ന് വിളിക്കല്ലേ വേണ്ടത്?
പിന്നെ
ആ മന്ദബുദ്ധിനെ തല്ലി കൊല്ലണം. ഒരു ചേട്ടനും അനിയനും.
സാറങ്ങനെ കളിയാക്കൊന്നും വേണ്ട. സാറ് കുറച്ച് പൈസ നോക്ക്, ഇതിലും നല്ലൊരു കിടിലൻ റോബോട്ടിനെ ഞാൻ ഉണ്ടാക്കി തരാം.
എടാ കുഞ്ഞാപ്പി, ആദ്യം ഒരു റോബോട്ട് ഉണ്ടാക്കാൻ പണമല്ല ആവശ്യം, ബുദ്ധിയും വിവരവും വിവേകവുമാണ്.
ആ, പിന്നെ സാറിൻ്റെ ഉള്ളതല്ലേ എനിക്ക് ചോദിക്കാൻ പറ്റൂ.
എടാ, ഞാനുണ്ടാക്കിയ ഈ റോബോട്ടിന് നിന്നേക്കാളും വിവരമുണ്ട്, അറിയോ?
ഉണ്ടാ?
നിനക്ക് സംശയം ഉണ്ടെങ്കിൽ എന്ത് ചോദ്യം വേണ്ടി ചോദിച്ചാൽ അവൻ കറക്റ്റായിട്ട് ഉത്തരം പറയും.
എന്നാ ഇങ്ങോട്ട് മാറി നിൽക്കുക.
എന്റെ അമ്മേ,
റോബട്ടെ, റോബട്ടെ, ഈ ആകാശത്ത് എത്ര നക്ഷത്രങ്ങളുണ്ട്?
യെസ്. 6,35,45,616 നക്ഷത്രങ്ങളുണ്ട്.
6,35,416 നക്ഷത്രങ്ങളോ? ഇതൊക്കെ ഉള്ളതാണോ?
സംശയമുണ്ടെങ്കിൽ എണ്ണി നോക്കട തേണ്ടി.
സാറേ, ഈ റോബർട്ടാള് കൊള്ളാല.
കൊള്ളാം.
അടുത്ത ചോദ്യത്തിൽ ഞാൻ മുട്ടുകുത്തിക്കും. മിസ്റ്റർ റോബോട്ട്, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 10 വർഷമായി, എനിക്ക് എത്ര കുട്ടികളുണ്ട്?
എന്തോ? 3 കുട്ടികൾ.
കൈയടിക്കണ്ട, റോബോട്ടിന് തെറ്റി.
തെറ്റിയോ?
തെറ്റി.
തെറ്റാൻ വഴിയില്ലല്ലോ.
ഓ പിന്നെ
റോബോട്ട് കറക്റ്റായിട്ട് ഉത്തരം പറയേ.
എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 10 വർഷമായി, എനിക്ക് എത്ര കുട്ടികളുണ്ട്?
ആ,
3 കുട്ടികൾ.
വീണ്ടും തെറ്റിയിരിക്കുന്നു.
തെറ്റിയോ?
എനിക്കാകപ്പാടെ ഒരു കുട്ടിയേ ഉള്ളൂ.
റോബോട്ട്.
നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 10 വർഷമായി.
അത് കറക്റ്റ്, അതും കറക്റ്റ്,
നിങ്ങൾക്കൊരു കുട്ടിയുണ്ട്. പക്ഷെ നിങ്ങളുടെ ഭാര്യ 3 പ്രസവിച്ചു.
അതും. ഇവനാള് കൊള്ളാലോ സാറേ.
ആ കൊള്ളാം കൊള്ളാം കൊള്ളാം.
അല്ല സാറേ, കഴിഞ്ഞ വർഷം സാറ് റോബോട്ടിന് ഉണ്ടാക്കിയില്ലേ, അതെന്തിയേ?
ആ ആ ഉണ്ടാക്കി. അതോ അവനെ പരീക്ഷിക്കണതിന്റെ തലേ ദിവസം ഞാനൊരു ചുറ്റുകൊണ്ട് അവന്റെ തലയ്ക്ക് ഒരു ഒറ്റ അടി വെച്ച് കൊടുത്ത് അവനെ കൊന്നു കളഞ്ഞു.
ആ ഷോ, അത് വല്ലാത്ത കഷ്ടമായി പോയിട്ടോ സാറേ. എന്തു പറ്റി?
എന്തു പറ്റിയെന്നോ? എടാ, എന്റെ പെണ്ണുപിള്ളനെ കയറി പിടിക്കാൻ നോക്കിയാ റോബർട്ടല്ല, അവന്റെ അച്ഛനെ വരെ ഞാൻ ശരിയാക്കള്.
ആ, അത് വേണം, അത് വേണം.
മനസ്സിലായോ? ആ,
അയ്യോ എന്റെ തല, എന്റെ തല, അയ്യോ എന്റെ തല, തല, തല.
ഓർമ്മയുണ്ടല്ലോ, ഓർമ്മയുണ്ടല്ലോ. മര്യാദക്കല്ലെങ്കിൽ നിന്റെ മെമ്മറി കാർഡ് ഞാൻ ഊരിയെടുക്കും.
സാറേ, നമ്മുടെ ഈ റോബോട്ടിന് എന്ത് പേരിടാനാ ഉദ്ദേശിച്ചേക്കണേ?
ആ, അതല്ലേ രസം.
ആ
നമ്മുടെ ഈ റോബോട്ടിന് പേരിടാനായിട്ടും അതിന്റെ മാമോദിസ മുക്കാനായിട്ടും നമ്മുടെ വികാരി അച്ഛനും എത്തും.
ആണോ?
ഇത് തന്നെയാണെന്ന് തോന്നുന്നു നമ്മുടെ നിക്കോളാസിന്റെ പണിപ്പുര. ആ,
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ചു.
അതവിടെ തന്നെ ഇരിക്കട്ടെ. മിശിഹായ്ക്കുള്ള സ്തുതി നീ നേരിട്ട് കൊടുക്കുക. എന്റെ കയ്യിൽ തന്നുവിടാൻ ഞാൻ എന്താ കൊറിയർ സർവീസോ? കർത്താവേ, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. കല്യാണം കഴിഞ്ഞ് 10 വർഷമായി ഒരു വാവയെ പോലും ഉണ്ടാക്കാൻ അറിയാത്ത നീ ഒരു പാവയെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു.
എന്റെ അച്ഛോ, ഇത് പാവയല്ല, ഇതാണ് റോബോട്ട്.
പിന്നെ? ഓഹോ,
അച്ചോ, അച്ഛന്റെ തിരുനാവ് കൊണ്ട് തന്നെ ഇതിനൊരു പേരിടണം.
പേര് വേണമല്ലേ? നമുക്ക് പിന്നെ മിക്കി എന്ന് വിളിക്കാം.
എന്റെ അച്ഛോ, എല്ലാവരും അറിയപ്പെടുന്ന ഒരു പേരാണ് വേണ്ടത്. എല്ലാവരും അറിയപ്പെടുന്ന ഒരു പേര്.
എല്ലാവരും അറിയപ്പെടുന്നൊരു പേര്.
അതെ.
എങ്കിൽ നമുക്കിവനെ ഡോണക്സ് എന്ന് പേരിടാം.
ഡോണക്സോ?
കണ്ടിട്ടില്ലേ?
ഇല്ല.
നമ്മുടെ ടിവിയിൽ ക്ലോസറ്റിന്റെ പരസ്യം കാണിക്കുമ്പോൾ കാണിക്കുന്ന പച്ച കളറുള്ളൊരു ജീവി.
അച്ചോ, അതല്ല ഉദ്ദേശിക്കുന്നത്, നല്ല വില പിടിപ്പുള്ളൊരു പേര് വേണം.
ആ പിന്നെ വിലയുള്ള പേര് വേണമെങ്കിൽ നമുക്കിവനെ മണൽ എന്ന് പേരിട്ടാലോ?
ഒന്ന് പോച്ചു അച്ഛൻ, നല്ലൊരു അടിപൊളി പേരം കിട്ടേ.
നല്ലൊരു പേര്. നമുക്കിവനെ റോബർട്ട് എന്ന് വിളിക്കാം.
അവന്റെ പേര് ഇപ്പൊ തന്നെ റോബർട്ട് എന്നല്ലേ?
അത് റോബോട്ട്. ഇവന്റെ പേരാണ് പറഞ്ഞത് റോബർട്ട്. ആ കണ്ണങ്കാട്ടിലെ തെയ്യാമ്മയുടെ മൂത്ത മകന്റെ പേരും അത് തന്നെ.
റോബർട്ട്. ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു പേര് കണ്ടുവച്ചിട്ടുണ്ട്, ചിട്ടി.
ആ, എന്തു പേരാണ് കുഞ്ഞാടേ? ഹായ്, ചിട്ടിയോ?
ആ, ഞാനവനെ കൂടുതൽ യൂസ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ഈ ഞായറാഴ്ച ദിവസങ്ങൾ അണ്ണാച്ചിമാര് വീട്ടിൽ കയറി വരുമ്പോ ഇന്നില്ല അണ്ണാച്ചി നാളെ വാ, ഇന്നില്ല അണ്ണാച്ചി നാളെ വാ എന്ന് പറയിപ്പിക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്.
അതെന്ത് പേരാണത്? ആ, ആ, ഒരു കാര്യം ചെയ്യാം, നമുക്കിവനെ എത്രയും പെട്ടെന്ന് മാമോദീസ മുക്കണം.
ആ,
ആ,
മാമോദിസ മുക്കാനോ?
ഹാ, വെള്ളത്തിൽ.
എങ്ങനെ? ഒന്ന് പോച്ചവിടുന്ന്.
എന്തേ?
വെള്ളത്തിൽ കൊണ്ട് മുക്കിയിട്ട് വേണം ഇവന്റെ മെമ്മറി കാർഡും ബാറ്ററിയൊക്കെ വെള്ളം കയറി അടിച്ചു പോവാൻ.
എങ്കിലൊരു കാര്യം ചെയ്യാം, ഒരു നനഞ്ഞ തുണി കൊണ്ട് ഇവന് ഓപ്പി തുടച്ച് വൃത്തിയാക്കാം.
ആ, അത് മതി.
ആ ഹാവൂ, അങ്ങനെ അവന്റെ മാമോദിസ യാതൊരു തടസ്സവുമില്ലാതെ കഴിഞ്ഞു.
ഓ,
ഇനി മുതൽ ഈ ചിട്ടി കുഞ്ഞാട് വെറും കുഞ്ഞാടല്ല, അവൻ ഈ ഇടവകയിലെ കുഞ്ഞാടാണ്.
പിന്നെ
ഈ ഇടവകയിലെ കുഞ്ഞടൊക്കെ ആയിരിക്കും, പക്ഷെ ഇവന് പുല്ലും വൈക്കോലും കൊടുത്താ പോരാ, 10,000 വാട്ട്സ് കരണ്ടാ.
പിന്നെ ഓ അങ്ങനെയോ?
ആ
അതെ കുഞ്ഞാടേ, ഇവൻ ഈ മനുഷ്യർക്ക് ഉപകാരമുള്ള വല്ല കാര്യങ്ങളും ചെയ്യുമോ?
ചെയ്യുമോന്നോ?
ഹൈ,
എന്റെ പൊന്നച്ചോ, ഇവൻ മനുഷ്യൻ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും ചെയ്യും.
ആണോ?
പിന്നെ ഒരു കാര്യം, ബീഡി, ഹാൻസ്, തമ്പാക്ക് ഇതൊന്നും ഇവന് കൊടുക്കരുത്. കാരണം ഞാൻ ഇവനെ അങ്ങനെയല്ല വളർത്തിയത്.
എന്താ കുഞ്ഞാടേ?
എടാ ഷോക്ക് അടിക്കണമെന്ന്.
ആണോ?
ശരിയാക്കാം ശരിയാക്കാം ശരിയാക്കാം.
ആ
ആ, ഒരു കാര്യം ചെയ്യാം, ഇവനുള്ള ആദ്യത്തെ പണി ഞാൻ തന്നെ കൊടുക്കാം.
ഓക്കെ.
എടാ ചിട്ടി കുഞ്ഞാടേ, നമ്മുടെ മേടയിലെ പച്ചക്കറികളെല്ലാം തീർന്നിരിക്കുകയാണ്. നീ എത്രയും പെട്ടെന്ന് മാർക്കറ്റിൽ പോയി നമുക്ക് വേണ്ട പച്ചക്കറികളെല്ലാം വാങ്ങിച്ചുകൊണ്ട് വരിക. 500 തക്കാളി, 500 വെണ്ടയ്ക്ക, 400 ക്യാരറ്റ്, 500 ബീട്രൂട്ട്, 250 കടുക്, 500 പരിപ്പ് എന്നിവയെല്ലാം എത്രയും പെട്ടെന്ന് മാർക്കറ്റിൽ പോയി വാങ്ങിച്ചുകൊണ്ട് വരിക. ഇന്നാ പൈസയും ചീട്ടം. നല്ല അനുസരണയുണ്ടല്ലോ, ടാറ്റ തരുന്നത് കണ്ടില്ലേ?
അയ്യോ, ടാറ്റ തന്നല്ല, ആ ലിസ്റ്റ് മൊത്തം അവൻ ഫീഡ് ചെയ്താ.
പിന്നെ ഓഹോ, എന്നാൽ എത്രയും പെട്ടെന്ന് മാർക്കറ്റിൽ പോയി പറഞ്ഞ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരിക.
Yes father.
ബാക്കി പൈസയുണ്ടെങ്കിൽ നീ 2 ബാറ്ററി മേടിച്ച് തിന്നോ. അവനുമില്ലേ വിശപ്പും ദാഹവും ഒക്കെ.
ഓ,
Boom, boom, robo-da, robo-da, robo-da. Zoom, zoom, robo-da, robo-da, robo-da. Boom, boom, robo-da, robo-da, robo-da. Zoom, zoom, robo-da, robo-da, robo-da.
പ്രിയമുള്ള ഇടവക വിശ്വാസികളെ, നമ്മുടെ ഇടവകയിൽ അണ്ടി പെറുക്കി നടന്നവൻ കണ്ണി കണ്ട പാട്ടയും കമ്പിയുമെല്ലാം പെറുക്കിയെടുത്ത് വെൽഡ് ചെയ്ത് ഒരു റോബോട്ടിനെ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ റോബോട്ടിനെ അങ്ങ് അമേരിക്കയിലേക്ക് അല്ലെങ്കിൽ US-ലേക്ക് അതുമല്ലെങ്കിൽ ഫ്ലോറിഡയിലേക്ക് കൊണ്ടുപോകുന്നതിനായി ഒരു മറുനാടൻ മലയാളി വന്നിരിക്കുന്നു. ഈ മലയാളിയെക്കുറിച്ച് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി ഞാൻ രണ്ട് വാക്ക് പറഞ്ഞുകൊള്ളട്ടെ. നമ്മുടെ ഇടവക വിശ്വാസിയും ആഴ്ചയിൽ 10 നേരം വന്ന് കുമ്പസാരിക്കുകയും ചെയ്യുന്ന കണ്ണങ്ങാട്ട് ഔസേപ്പിന്റെ ഒരേ ഒരു മകനാണ് ഈ കൊരങ്ങിന്റെ ഷേപ്പിലിരിക്കുന്ന കാട്ടുമാക്കാൻ. അങ്ങനെയുള്ള ഈ കാട്ടുമാക്കാന്റെ ഷേപ്പുള്ള നമ്മുടെ ഈ നാട്ടുകാരനെ എത്ര അനുമോദിച്ചാലും മതിയാവുകയില്ല.
അച്ചോ, സമയം പോണ്.
സമയത്തിന് ധൃതിയുണ്ടെങ്കിൽ സമയം പോട്ടെ, നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നോക്കാം.
അയ്യോ അതല്ല, മൈക്ക് തിന്നത് മതി.
എന്താ? എങ്കിലൊരു കാര്യം ചെയ്യാം. നമ്മുടെ ഈ മറുനാടൻ കുഞ്ഞാട് അല്ലെങ്കിൽ അമേരിക്കൻ കുഞ്ഞാട് അതുമല്ലെങ്കിൽ US കുഞ്ഞാട് നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കുന്നതാണ്. കുഞ്ഞാടെ ആട്.
തുടങ്ങട്ടെ. Ladies the gentleman, these robo very very intelligent. Baba Bachu many many full SR SR 31 full.
അതെ, മനസ്സിലായില്ലേ? അങ്ങേർക്ക് 3 ഫുള്ള് വേണം ഇത് കഴിഞ്ഞിട്ട് കഴിക്കാൻ.
3 ഫുള്ളോ?
ആ
Stupid fellows.
തച്ചപ്പം കൂടെയാണ് ചോദിക്കണത്.
സുഹൃത്തുക്കളെ, ഈ റോബോട്ടിനെ കുറിച്ച് പറയുമ്പോൾ റോബോട്ട് ഉണ്ടാക്കാൻ വേണ്ടി ആരും സഞ്ചരിക്കാത്ത വഴികളിലൂടെയൊക്കെ ഞാൻ സഞ്ചരിച്ചെന്നിരിക്കും, ഒരു ഭ്രാന്തനെ പോലെ.
ഈശോയെ.
എന്റെ അമ്മേ.
സുഹൃത്തുക്കളെ, അമേരിക്കയിലെ നാസയിലെ നാസ്ത കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ വിട്ട റോക്കറ്റ് എന്റെ കാര്യമായി തന്നെ വന്ന് വീണ്. അതുകൊണ്ട് എനിക്കും എന്റെ ഭാര്യയ്ക്കും ജോലിക്ക് പോകാൻ പറ്റത്തില്ല. എന്തെങ്കിലും തന്നെ ഈ ബസ്സിലെ യാത്രക്കാർ എന്നോട് സഹകരിക്കണേ ചേട്ടാ, എന്തെങ്കിലും എന്താ?
ഓ, ഇരിക്കാനിത് ബസ്സല്ല, റോബോട്ടിന്റെ ചടങ്ങാണ്.
സോറി, നാട്ടിലെ കാര്യങ്ങൾ ആലോചിച്ചപ്പോൾ എനിക്ക് കുറച്ച് ഇമോഷണൽ ആയിപ്പോയി ഞാൻ. ഇനി എനിക്ക് ചോദിക്കാനുള്ളത് ഈ റോബോയോടാണ്. എന്ത് ചോദിച്ചാലും മറുപടി തരുന്ന ഈ റോബോയോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. റോബോ, ഇവിടെ വരൂ, ഇവിടെ വരൂ, വരൂ വരൂ, come on come on.
Yes yes yes.
ആ ആ Robo, ദൈവം ഉണ്ടോ ഇല്ലയോ?
ഉണ്ട്.
ആ, ഉണ്ടെങ്കിൽ ആരാണ്?
എന്നെ ഉണ്ടാക്കിയതും ഇതുവരെ ചാർജ് ചെയ്ത് തന്നതും നടുവിന്റെ നെട്ടുപോയപ്പോൾ മുറുക്കി തന്നതും ഈ ഇരിക്കുന്ന നിക്കോളാസാണ്.
ആ ആ അമ്പടാ
അതുകൊണ്ട് ഇദ്ദേഹമാണ് എൻ്റെ ദൈവം.
ആണോ? ആ
Relax relax.
സമാധാനിക്കൂ Nicholas. Cool down, cool down, cool down. പ്രിയമുള്ള വിശ്വാസികളെ, ഈ അവസരത്തില് അല്ലെങ്കിൽ ഈ വേളയില് അതുമല്ലെങ്കിൽ ഈ സാഹചര്യത്തില് രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി ഞാൻ നിക്കോളാസിനെ ക്ഷണിക്കുന്നു. കർത്താവേ, നിക്കോളാസ്,
എന്താ ഇങ്ങനെ മുങ്ങിക്കോ പോലെ?
നിക്കോളാസ്, കൂൾ ഡൗൺ. ആ റോബർട്ടിനെ കൂടി കരയിക്കരുത്. എന്താണിത്?
പ്രിയമുള്ളവരെ, നീണ്ട 10 വർഷക്കാലം ഈ ചിട്ടിയെ നിർമ്മിക്കാനായി ഊണില്ല, ഉറക്കമില്ല, മുടിവെട്ടിയിട്ടില്ല, താടി പഠിച്ചിട്ടില്ല, ഓ പല്ലുപോലും തേക്കാതെയാണ് ഞാൻ ഈ ചിട്ടിക്ക് വേണ്ടി 10 വർഷം പാടുപെട്ടത്.
ഒന്ന് മറന്നുപോയി.
ഈ സമയത്ത് പലരും എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് വല്ല കൃഷിയും ചെയ്ത് ജീവിച്ചുകൂടെ എന്ന്.
കറക്റ്റ്.
ശരിയാണ്, അന്ന് ഞാൻ വാഴ കൃഷി ചെയ്തിരുന്നെങ്കിൽ ആ വാഴ വലുതായി, അതിൽ കുലയുണ്ടായി, അത് പഴുത്ത് പഴമായി. ആ പഴമെടുത്ത് കുറച്ച് പയമ്പരി ഉണ്ടാക്കായിരുന്നു, കുറച്ച് കാവർത്തി ഉണ്ടാക്കായിരുന്നു. അങ്ങനെ അത് വിറ്റ് എനിക്ക് വലിയ പണക്കാരനാകായിരുന്നു. പക്ഷെ ഞാനത് ചെയ്തില്ല. അന്നും എൻ്റെ ഉള്ളിൽ എന്താണ്? ഈ രാഷ്ട്രത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുക. അതിനു വേണ്ടിയാണ് ഞാൻ എൻ്റെ 10 വർഷം കൊണ്ട് ഞാൻ ഈ റോബോട്ടിനെ നിർമ്മിച്ചത്. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, നമ്മുടെ ഈ വേളയിൽ അല്ലെങ്കിൽ ഈ സാഹചര്യത്തിൽ നമ്മുടെ ഈ റോബോട്ടിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നതിനായി, അതിനെ വിജയകരമായി അവതരിപ്പിക്കുന്നതിനായി നിക്കോളാസിനെ ക്ഷണിക്കുകയാണ്. ഈ പ്രവർത്തനങ്ങൾ വിജയകരമായി അവതരിപ്പിക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ ഈ മറുനാടൻ മലയാളിയായ ഈ നാസാക്കാരൻ നമ്മുടെ ഈ റോബോട്ടിനെ അമേരിക്കയിലേക്ക് കൊണ്ടുപോവുകയാണ്. നിക്കോളാസിനെ ഈ പ്രവർത്തനങ്ങൾ വിശദീകരിക്കുന്നതിനായി ക്ഷണിക്കുന്നു. നിക്കോളാസ് ആഗതനായാൽ
Ladies and gentleman, boys and girls, 10 വർഷം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയ ചിട്ടി എന്ന ഈ റോബോട്ട് എന്റെ ആവശ്യപ്രകാരം ഇവിടെ ഇതാ ഒരു ഓംലെറ്റ് അടിച്ച് അതിന്റെ പ്രവർത്തനം കാണിക്കുകയാണ്. ഓക്കെ ഓക്കെ റോബോട്ട്, ഹറി ഹറി, പെട്ടെന്ന് പെട്ടെന്ന്, കമോൺ കമോൺ.
വന്നാലും ചെയ്താലും
ഇതാ ഇവിടെ ഒരു സ്റ്റൗ വന്നിട്ടുണ്ട്. അതിന്റെ മുകളിലൊരു ചട്ടിയുണ്ട്. ചട്ടിക്ക് മുകളിൽ 2 മുട്ടയുണ്ട്. അതിലൊരു മുട്ട റോബോട്ട് എടുത്തിട്ടേക്ക് പൊട്ടിക്കാൻ പോവുകയാണ്. എല്ലാവരും കൈയടിക്കൂ, കൈയടിക്കൂ, ആ കൈയടിക്കൂ, പൊട്ടിക്കൂ, മുട്ട പൊട്ടിക്കൂ, മുട്ട പൊട്ടിക്കൂ.
എന്താണ്?
പൊട്ടിക്കൂ റോബോട്ട്.
സോറി സോറി റോബോട്ട്, മുട്ട പൊട്ടിക്കൂ, മുട്ട പൊട്ടിക്കൂ.
ഇതെന്താണ്? ഇത് റോബോട്ട്
വീഴുന്നു.
അയ്യോ, എന്താണോ ഇത്?
അയ്യോ.
അയ്യോ എന്റെ പൊന്നു സാറേ, ബാറ്ററി ചാർജ് തീർന്ന്.
ബാറ്ററി ചാർജ് തീർന്നു പോയെന്നോ? എടോ, നിന്നോട് നല്ല രാത്രി ചാർജ് ചെയ്ത് വെക്കാൻ പറഞ്ഞല്ലേ?
ആ, ഇന്നലെ രാത്രി ചാർജ് ചെയ്ത് വെച്ചോണ്ടല്ലേ പശുവിന്റെ പ്രസവം എടുക്കാൻ പോയത്.
പിന്നെ ഷോ, ഇനിയിപ്പോ ഈ അമേരിക്കക്കാരനോട് എന്ത് പറയും? അല്ല സോറി സാർ, അത്
എന്താടോ ഇത്? എടോ, നിങ്ങളുടെ പരീക്ഷണം ഫെയിൽ ആയിരിക്കുന്നു. ഈ റോബോട്ടിനെ അമേരിക്കയിൽ കൊണ്ടുപോകാൻ പറ്റില്ല.
എടോ, ആ കരണ്ട് കുത്തി ചാർജ് ചെയ്യ്, പെട്ടെന്നാവട്ടെ.
ചാർജ് ചെയ്യാം.
ഒരു കുഴപ്പമില്ല, ഇപ്പൊ തന്നെ ചാർജ് ആവും. ഓക്കെ.
സാറേ കറണ്ട് ഇല്ല സാറേ, ഇല്ലാന്ന്.
ആ, കരണ്ടില്ലേ? ഇതാ പറയണത്, ശാസ്ത്രം വളരണേന്റെ കൂടെ KSEB വളരണോന്ന്. ഇല്ലെങ്കിൽ ശാസ്ത്രത്തിന്റെ കാര്യം അതോ ഗതി.